തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ദിനമാണ്. ഡൽഹിയിൽ BJP സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ഇന്നാണ്. ഉച്ചയ്ക്ക് 12:35 രേഖാ ഗുപ്ത ഡൽഹി മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും. രാംലീല മൈതാനിയിൽ പതിനായിരങ്ങളെ സാക്ഷിയാക്കിയാകും സ്ഥാനാരോഹണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും. വിവരങ്ങളുമായി BJP ഓഫീസിൽ നിന്ന് S നന്ദഗോപനും രാംലീല മൈതാനിയിൽ നിന്നും ഗൗതം അനന്തനാരായണനും ചേരുകയാണ്. ആദ്യം നന്ദനിലേക്ക് കടക്കുമ്പോൾ, നന്ദൻ, ഇന്ന് BJP ഓഫീസിൽ വളരെ വിപുലമായ ആഘോഷ പരിപാടികൾ കഴിഞ്ഞ ദിവസവും ഉണ്ടായിരുന്നു.
തോന്നുന്നു ദേവിക, നമുക്ക് അതിനു മുമ്പ് ഗൗതത്തിലേക്ക് പോകണമെന്ന് തോന്നുന്നു.
അതെ അതെ,
കാരണം രാംലീല മൈതാനി അത് ഒരുങ്ങി ഇരിക്കുകയാണ് ഇന്നത്തെ ഒരു സത്യപ്രതിജ്ഞ ചടങ്ങിന് വേണ്ടിയിട്ട്. നമുക്ക് ആദ്യം ഗൗതത്തിലേക്ക് പോകാൻ തോന്നുന്നു അല്ലേ?
ശരി, ഗൗതം തുടരുന്നുണ്ട് രാംലീല മൈതാനിയിൽ. ഗൗതം, എത്രത്തോളം ഉണ്ട് ഒരുക്കങ്ങൾ? കാരണം അവസാനഘട്ട ഒരുക്കങ്ങളെല്ലാം പൂർണ്ണമായിക്കൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ചരിത്ര നേട്ടമാണ് BJP ഡൽഹിയിൽ നേടിയെടുത്തത്. പ്രധാനമന്ത്രി അടക്കമുള്ള പ്രമുഖർ അവിടേക്ക് എത്തുന്നത് കൊണ്ട് തന്നെ സുരക്ഷാ സംവിധാനങ്ങളും അത്രത്തോളം പ്രധാനപ്പെട്ടതാണല്ലോ ഇന്ന്.
ദേവിക, ഇന്നിപ്പോൾ രാവിലെ ഉച്ചയ്ക്ക് 12:35 BJP സർക്കാരിന്റെ സത്യപ്രതിജ്ഞ നടക്കുക. ഞാൻ നിൽക്കുന്നത് രാംലീല മൈതാനിക്ക് തൊട്ട് മുന്നിലായിട്ടാണ്. ഇവിടെ ഈ മൈതാനിക്കകത്ത് ഇപ്പോൾ ആരെയും പ്രവേശിപ്പിക്കുന്നില്ല. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ ഇന്നത്തെ ദിവസം രാജ്യതലസ്ഥാനത്ത് അനിവാര്യമാണ്. VVIPകളുടെ നീണ്ട നിര ഇന്നത്തെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് ഉണ്ടാകും. അതോടൊപ്പം സാധാരണക്കാരായിട്ടുള്ള BJP പ്രവർത്തകരും ഇവിടേക്ക് നിറഞ്ഞെത്താൻ പോവുകയാണ്. ഡൽഹിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അതോടൊപ്പം ഹരിയാന പോലുള്ള അയൽ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ധാരാളം BJP പ്രവർത്തകർ എത്തുന്നുണ്ട്. അതിനാൽ പഴുതടച്ചുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഈ സ്ഥലത്ത് ഒരുക്കിയിരിക്കുന്നു. അതിനാൽ രാവിലെ ഇപ്പോൾ മാധ്യമപ്രവർത്തകരെ പോലും ഈ രാംലീല മൈതാനിക്ക് അകത്തേക്ക് പ്രവേശിപ്പിക്കുന്നില്ല. നമുക്ക് മൈതാനത്തിന് തൊട്ട് മുന്നിൽ ഈ റോഡിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. റോഡിന്റെ നടുക്ക് ഡിവൈഡറുകളിൽ ഉൾപ്പെടെ ഇപ്പോൾ ഭാരതത്തിന്റെ ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJP ദേശീയ അധ്യക്ഷൻ JP നഡ്ഡയുടെയും ഒപ്പം ഡൽഹിയിലെ BJPയുടെ പ്രധാനപ്പെട്ട നേതാക്കളുടെയും ഒക്കെ ചിത്രങ്ങളടങ്ങുന്ന ഫ്ലെക്സ് ബോർഡുകളും BJPയുടെ കൊടിതോരണങ്ങളും ഒക്കെ വെച്ച് അലങ്കരിച്ച് ഒരു വലിയ ആഘോഷമാക്കി വിപുലമായ ആഘോഷ പരിപാടികൾ രാജ്യ തലസ്ഥാനത്ത് ഇന്നിപ്പോൾ BJP സംഘടിപ്പിച്ചിരിക്കുകയാണ്. എന്തായാലും BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാനകരമായ നിമിഷത്തിന് ഇന്നിപ്പോൾ സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ് BJP പ്രവർത്തകരെ സംബന്ധിച്ച്. കാരണം 27 വർഷത്തെ കാത്തിരിപ്പിനാണ് അവസാനമാകുന്നത്. മാത്രമല്ല, ഒരു വനിതാ മുഖ്യമന്ത്രിയെ ആ സ്ഥാനത്തേക്ക് എത്തിച്ചുകൊണ്ടുള്ള വലിയൊരു നീക്കം കൂടി നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന BJPയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഇന്നലെ വൈകുന്നേരമാണ് BJPയുടെ നിയമസഭാ കക്ഷിയോഗം ഡൽഹിയിലെ പന്ത് മാർഗിലെ പാർട്ടി ആസ്ഥാനത്ത് നടന്നത്. അവിടെ രേഖാ ഗുപ്തയെ പുതിയ മുഖ്യമന്ത്രിയായി പ്രഖ്യാപിക്കുന്നു, നിയമസഭാ കക്ഷി നേതാവായി പ്രഖ്യാപിക്കുന്നു. നമുക്കറിയാം, രേഖാ ഗുപ്ത ഡൽഹിയിലെ പൊതുപ്രവർത്തന രംഗത്ത് നിറഞ്ഞു നിന്നിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തിലൂടെയാണ് സംഘടനാ പ്രവർത്തന രംഗത്തേക്ക് കടന്നു വരുന്നത്. 1992-ൽ ABVPയിലൂടെ പ്രവർത്തനം ആരംഭിച്ചു. പിന്നീട് 96-ലും 97 കാലഘട്ടങ്ങളിൽ DUSUന്റെ ഡൽഹി യൂണിയൻ ഓഫ് ഡൽഹി സ്റ്റുഡൻസ് യൂണിയന്റെ ഡൽഹി സർവകലാശാല വിദ്യാർത്ഥി യൂണിയന്റെ അധ്യക്ഷയായിരുന്നു. അതിനുശേഷം പിന്നീട് സജീവ രാഷ്ട്രീയത്തിലേക്ക് നേരിട്ട് കടക്കുന്ന ഘട്ടത്തിൽ കൗൺസിലറായും യുവമോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറിയായും ദേശീയ സെക്രട്ടറിയായും ഒക്കെ പ്രവർത്തിച്ചു. മഹിളാ മോർച്ചയുടെ ദേശീയ ഉപാധ്യക്ഷയാണ് നിലവിൽ. കൂടാതെ ഡൽഹി ഘടകത്തിന്റെ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചു. അങ്ങനെ വളരെ താഴെ തട്ടിൽ നിന്നും സംഘടനയുടെ ബൂത്ത് തലം മുതൽ പ്രവർത്തിച്ച് മുന്നിലേക്ക് വന്നിട്ടുള്ള രേഖാ ഗുപ്ത എന്ന ഗ്രൗണ്ട് ലീഡറിനെ തന്നെ, പ്രത്യേകിച്ച് ഒരു വനിതാ മുഖ്യമന്ത്രിയെ രാജ്യ തലസ്ഥാനത്തിന് BJP സമ്മാനിക്കുകയാണ്. BJPയുടെ പാർലമെന്ററി ബോർഡ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന പാർലമെന്ററി ബോർഡിൻ്റെതാണ് ഈ ഒരു തീരുമാനം. പിന്നീടത് മുഴുവൻ MLA-മാർക്കും സ്വീകാര്യമായ ഒരു തീരുമാനം തന്നെയായിരുന്നു. അതിനാൽ മറ്റ് അഭിപ്രായങ്ങളും ഉയർന്നു വന്നില്ല. അതിനാൽ ഇന്നലെ വൈകുന്നേരം ഡൽഹിയിൽ പന്ത് മാർഗിൽ ചേർന്ന BJPയുടെ നിർണായക നിയമസഭാ കക്ഷിയോഗം രേഖാ ഗുപ്തയെ കക്ഷി നേതാവായി തെരഞ്ഞെടുക്കുന്നതോടെ ഡൽഹിയുടെ 8ാമത്തെ മുഖ്യമന്ത്രിയായി ഇന്നിപ്പോൾ രേഖാ ഗുപ്ത ചരിത്ര പ്രസിദ്ധമായ രാംലീല മൈതാനിയിൽ ചുമതലയേൽക്കാൻ പോകുകയാണ്. ഭാരതത്തിന്റെ 18ാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് രേഖാ ഗുപ്ത എന്നതുകൂടി ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട്. സുചേത കൃപാലിനി 1962 ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രിയായ സുചേത കൃപാലിനി മുതൽ ഏറ്റവും ഒടുവിൽ ഡൽഹിയിൽ അതീഷിയും നിലവിൽ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും ഉൾപ്പെടെ രാജ്യത്ത് നിലവിൽ 17 വനിതാ മുഖ്യമന്ത്രിമാരുണ്ട്. ഇന്നിപ്പോൾ രേഖാ ഗുപ്ത സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ നമ്മുടെ മഹത്തരമായ രാഷ്ട്രത്തിന്റെ 18ാമത്തെ വനിതാ മുഖ്യമന്ത്രി എന്ന നിലയിൽ കൂടി രേഖാ ഗുപ്ത അറിയപ്പെടും. രാജ്യ തലസ്ഥാനത്തെ 4ാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ്. മുൻപ് BJPയുടെ തന്നെ സുഷമാ സ്വരാജ് 1998 ഒക്ടോബർ മുതൽ 52 ദിവസം ഡൽഹിയുടെ മുഖ്യമന്ത്രിയായിരുന്നു. അതിനുശേഷം പിന്നീട് ഷീലാ ദീക്ഷിത് 1998 മുതൽ 2013 വരെ 15 വർഷക്കാലം തുടർച്ചയായി ഡൽഹി മുഖ്യമന്ത്രിയായി. ഏറ്റവും ഒടുവിൽ അരവിന്ദ് കെജ്രിവാൾ ഡൽഹി മദ്യനയ കേസിൽ രാജിവെക്കേണ്ട പശ്ചാത്തലത്തിൽ അതീഷി മർലീന പിന്നീട് ചുരുങ്ങിയ കാലത്ത് ഡൽഹിയുടെ മുഖ്യമന്ത്രിയായി പ്രവർത്തിച്ചു. അങ്ങനെ രാജ്യ തലസ്ഥാനത്ത് ഇതുവരെ 3 വനിതാ മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട്. രേഖാ ഗുപ്ത ഡൽഹിയുടെ 4ാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം BJPയുടെ 5ാമത്തെ വനിതാ മുഖ്യമന്ത്രിയായിട്ട് രേഖാ ഗുപ്ത അറിയപ്പെടും. മുൻപ് BJPയിൽ നിന്നുള്ള വനിതകൾ മുഖ്യമന്ത്രിയായിരിക്കുന്നത് ഒന്ന്, ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രി സുഷമാ സ്വരാജ് തന്നെയാണ് ഡൽഹിയിൽ. 1998 സുഷമാ സ്വരാജ് ഡൽഹിയുടെ വനിതാ മുഖ്യമന്ത്രി ആയി വരുന്നത്. BJPയുടെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രി സുഷമാ സ്വരാജാണ്. അതിനുശേഷം പിന്നീട് ഉമാഭാരതി, മറ്റൊരു നേതാവ്, മധ്യപ്രദേശിൽ നിന്നുള്ള സന്യാസിയായ ഉമാഭാരതി 2003 മുതൽ 2004 വരെ ഏതാണ്ട് ഒരു വർഷത്തിനടുത്ത് മധ്യപ്രദേശിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. ഒപ്പം വസുന്ധര രാജെ സിന്ധ്യ രാജസ്ഥാനിലെ BJPയുടെ പ്രമുഖ മുഖമാണ്.
2003 മുതൽ 2008 വരെയും പിന്നീട് 2013 മുതൽ 2018 വരെയുള്ള കാലഘട്ടത്തിൽ 2 ടേം രാജസ്ഥാനിൽ വനിതാ മുഖ്യമന്ത്രിയായി വസുന്ധര രാജെ സിന്ധ്യ ഉണ്ടായിരുന്നു. ഗുജറാത്തിൽ 2014 മുതൽ 16 വരെ ആനന്ദിബെൻ പട്ടേൽ, ഇപ്പോഴത്തെ ഉത്തർപ്രദേശിന്റെ ഗവർണറായ ആനന്ദിബെൻ പട്ടേൽ BJPയുടെ മറ്റൊരു വനിതാ മുഖ്യമന്ത്രിയാണ്. അങ്ങനെ ഇതുവരെ 4 വനിതാ മുഖ്യമന്ത്രിമാരെ രാജ്യത്തിന് സമ്മാനിച്ച BJP ഇപ്പോൾ രാജ്യ തലസ്ഥാനത്തിന്റെ ഭരണചക്രം കൂടി ഒരു വനിതയെ ഏൽപ്പിച്ചുകൊണ്ട് സ്ത്രീ ശാക്തീകരണത്തിന്റെ ഉത്തമമായ മാതൃക ഈ മഹത്തരമായ രാഷ്ട്രത്തിന് മുന്നിൽ ഒരിക്കൽ കൂടി സമർപ്പിക്കുകയാണ്. എന്തായാലും വനിതാ ശാക്തീകരണത്തിന്റെ കൂടി മറ്റൊരു പ്രകടമായ ഉദാഹരണമായി രാജ്യ തലസ്ഥാനത്തിന്റെ ഭരണചക്രം ഒരു വനിതയെ ഏൽപ്പിച്ചുകൊണ്ട് BJP മറ്റൊരു സർജിക്കൽ സ്ട്രൈക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നടത്തുകയാണ്. ദേവിക.
ഗൗതം, അതോടൊപ്പം തന്നെ പർവേഷ് വർമ്മ ഉപമുഖ്യമന്ത്രിയാകുമെന്നും കഴിഞ്ഞ ദിവസം പ്രഖ്യാപനമുണ്ടായിരുന്നു. അരവിന്ദ് കെജ്രിവാളിനെ ന്യൂഡൽഹി മണ്ഡലത്തിൽ വളരെ വലിയ ഭൂരിപക്ഷത്തോടുകൂടി. അതെ, നന്ദഗോപൻ കൂടി ചേരുന്നുണ്ട് BJP ഓഫീസിൽ നിന്ന്. നന്ദൻ, BJP ഓഫീസിൽ ആഹ്ലാദ പ്രകടനങ്ങൾ ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസവും വലിയ ആഹ്ലാദ പ്രകടനങ്ങൾ ഉണ്ടായിരുന്നു. അവരുടെ നമുക്കറിയാം, രേഖാ ഗുപ്തയെ തിരഞ്ഞെടുത്ത സമയത്ത് ഒരു എതിർ ശബ്ദങ്ങൾ പോലും അവിടെ കേട്ടിരുന്നില്ല എന്നതും വളരെ പ്രധാനപ്പെട്ട ഒന്നാണല്ലോ. കാരണം അത്രത്തോളം പൊതുപ്രവർത്തന രംഗത്തും അല്ലെങ്കിൽ ഡൽഹിയുടെ മുഖ്യമന്ത്രിയാകാൻ ഏറ്റവും കൂടുതൽ യോഗ്യത ഉള്ള നേതാവ് എന്ന നിലയിൽ തന്നെയാണ് പ്രവർത്തകരും കൂടി ഈ ഒരു പ്രഖ്യാപനത്തെ ഏറ്റെടുത്തിരിക്കുന്നത്, അല്ലേ?
ദേവിക, ഇന്നിപ്പോൾ ഡൽഹി ആസ്ഥാനം കേന്ദ്രീകരിച്ചല്ല ആഘോഷ പരിപാടികൾ. ഡൽഹിയുടെ വിവിധ ഭാഗങ്ങളിൽ ഈ ഡൽഹിയുടെ BJP സർക്കാരിന് സത്യപ്രതിജ്ഞാ ചടങ്ങുകളുമായി ബന്ധപ്പെട്ട ആഘോഷ പരിപാടികൾ നടക്കുന്നു. ഡൽഹിയിൽ മാത്രമല്ല, ഹരിയാനയുടെ പുത്രി എന്നാണ് ഇന്നലെ ഹരിയാന മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനി രേഖ ഗുപ്തയെ വിശേഷിപ്പിച്ചത്. രേഖ ഗുപ്തയുടെ ജനനം ഹരിയാനയിലെ ജിന്ദ് ജില്ലയിലായിരുന്നു. രണ്ടാം വയസ്സിലാണ് തൻ്റെ അച്ഛൻ്റെ സ്ഥലം മാറ്റവുമായി ബന്ധപ്പെട്ട് ഡൽഹിയിലേക്ക് എത്തുന്നത്. തുടർന്നാണ് ഇവിടെ ഡൽഹി കേന്ദ്രീകരിച്ച് പിന്നീട് പഠനവും പ്രവർത്തനങ്ങളും ഒക്കെ നടത്തിയത് ഡൽഹി കേന്ദ്രീകരിച്ചാണ്. അങ്ങനെ രേഖ ഗുപ്ത ഇന്നിപ്പോൾ മുഖ്യമന്ത്രിയായി, ഡൽഹിയുടെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ അത് ഡൽഹി ഓഫീസിൽ മാത്രമല്ല ആഘോഷ പരിപാടികൾ, ഡൽഹിയുടെ വിവിധ ഭാഗങ്ങൾക്ക് പുറമെ ഹരിയാനയിലും രാജ്യത്തിൻ്റെ തന്നെ വിവിധ ഭാഗങ്ങളിൽ വലിയ ആഘോഷ പരിപാടികൾ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ സംഘടിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഇന്നിപ്പോൾ 12:35 ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുമ്പോൾ തന്നെ ഈ ഡൽഹിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള 30,000-ലധികം അതിഥികൾക്കാണ് ഇന്നിപ്പോൾ ക്ഷണമുള്ളത്. അതിൽ VVIPകളടക്കം പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, മുതിർന്ന മന്ത്രിമാരായ രാജ്നാഥ് സിംഗ് അടക്കമുള്ള മുതിർന്ന നേതാക്കളുടെ ഒരു വലിയ നിര തന്നെ അവിടെ ഉണ്ടാകും. അതിനൊപ്പം ഡൽഹിയിൽ നിന്നുമുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ, അതേപോലെ തന്നെ ക്ഷണിക്കപ്പെട്ടവർ, വിവിധ മേഖലകളിൽ നിന്നും ക്ഷണിക്കപ്പെട്ട അതിഥികളുണ്ടാകും. പ്രത്യേകിച്ച് ശുചീകരണ തൊഴിലാളികൾ, അതേപോലെ തന്നെ ആശാ വർക്കർമാർ അടക്കമുള്ള വിവിധ മേഖലകളിൽ നിന്നുമുള്ള ക്ഷണിക്കപ്പെട്ട പ്രത്യേക അതിഥികൾക്കും ഇന്നിപ്പോൾ ഈ രാംലീല മൈതാനിയിൽ നടക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് ക്ഷണമുണ്ട്. 12:35-നാണ് ഈ പരിപാടി നടക്കുന്നത്. അതിന് മുന്നോടിയായി നേതാക്കളൊക്കെ തന്നെ അതിൻ്റെ ഒരുക്കങ്ങളുമായി ബന്ധപ്പെട്ടുള്ള തിരക്കിലാണ്. ഇന്നിപ്പോൾ ഇന്നലെ ഇവിടെ വെച്ചാണ് രേഖാ ഗുപ്തയെ ഈ മുഖ്യമന്ത്രിയായി പ്രഖ്യാപിക്കുന്ന ചടങ്ങ് നടന്നത്. ഇത് ഇവിടെ വെച്ചാണ്. ഇന്നലെയാണ് 48 MLA-മാരുടെ യോഗം, പാർലമെന്ററി പാർട്ടി യോഗം ചേർന്നുകൊണ്ട് അവിടെ രേഖാ ഗുപ്തയെ മുഖ്യമന്ത്രിയായി പ്രഖ്യാപിക്കുന്നത്. ഒരേ സ്വരത്തോടുകൂടി 48 MLA-മാരും രേഖാ ഗുപ്തയെ അംഗീകരിക്കുകയായിരുന്നു. കേന്ദ്ര നേതൃത്വം മുന്നോട്ട് വെച്ച ആ പേര് ഒരേ സ്വരത്തോടു കൂടി തന്നെ അംഗീകരിച്ചു. ഒരു എതിർ ശബ്ദങ്ങളും ഉയർന്നില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയം. അതേസമയം രേഖാ ഗുപ്ത എന്നുള്ള പേര് കൃത്യമായി പുറത്തു വരുന്നത് വരെ, ഔദ്യോഗികമായി പ്രഖ്യാപനം ഉണ്ടാകുന്നത് വരെ മാധ്യമങ്ങൾക്കോ മറ്റാർക്കുമോ ഇത് ചോർന്ന് കിട്ടിയിരുന്നില്ല എന്നുള്ളതും ഏറെ പ്രത്യേകതയാണ്. എപ്പോഴും വളരെ സർപ്രൈസ് നിറഞ്ഞ മുഖ്യമന്ത്രിമാരുടെ കാര്യത്തിലാണെങ്കിലൊക്കെ തന്നെ വളരെ സർപ്രൈസാണ് എപ്പോഴും BJP പുലർത്തുന്നത്. പ്രത്യേകിച്ച് നമുക്ക് ഏറ്റവും ഒടുവിലായി നടന്ന ഹരിയാന തെരഞ്ഞെടുപ്പിലടക്കം നയാബ് സിംഗ് സൈനി മുഖ്യമന്ത്രിയായി വീണ്ടും തുടർന്ന് വരുമോ എന്നുള്ള അത്തരം ചില ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പേര് ഡിക്ലെയർ ചെയ്യുന്നത് വരെ ഒരു അറിവും അത് സംബന്ധിച്ചുണ്ടായിരുന്നില്ല. അതിനു മുമ്പ് രാജസ്ഥാൻ, അതേപോലെ തന്നെ മധ്യപ്രദേശിലൊക്കെ തന്നെ സമാനമായ BJPയുടെ മുഖ്യമന്ത്രി ആര് എന്നുള്ളത്, അല്ലെങ്കിൽ ആരാണ് ഇത് ഈ നേതൃത്വത്തിലേക്ക് വരിക എന്നുള്ളത് സംബന്ധിച്ച് യാതൊരുവിധ ഒരു ഐഡിയയും ഈ പുറത്ത് മാധ്യമങ്ങൾക്കോ അല്ലെങ്കിൽ ഈ രാഷ്ട്രീയ നിരീക്ഷകർക്കോ ചർച്ചകർക്കോ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയം. ഏതായാലും ഈ രേഖാ ഗുപ്തയുടെ പേര് അത് സ്ത്രീ ശാക്തീകരണത്തിൻ്റെ കൂടി ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. നാരീശക്തി എന്ന ആശയത്തിലൂന്നി ഡൽഹിയുടെ സമഗ്ര വികസനമാണ് BJP മുന്നോട്ട് വെക്കുന്നത്. അതുതന്നെയാണ് ഏറ്റവും താഴേക്കിടയിൽ നിന്നും പ്രവർത്തിച്ച് പ്രത്യേകിച്ച് ഈ സ്ത്രീ ശാക്തീകരണ മേഖലയിൽ പെൺകുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകുവാൻ വേണ്ടി രേഖാ ഗുപ്ത കാണിച്ച പ്രവർത്തനങ്ങൾ അത് കൃത്യമായി BJP നേതൃത്വം തിരിച്ചറിയുകയും പ്രത്യേകിച്ച് വാർഡ് കൗൺസിലർ എന്ന നിലയിൽ വടക്കൻ പീതാംബര വാർഡിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഡൽഹി മുനിസിപ്പൽ കൗൺസിലെത്തിയ രേഖാ ഗുപ്ത അവിടെ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും അതേപോലെ തന്നെ മറ്റ് പ്രവർത്തനങ്ങൾക്കും ആ വാർഡിൻ്റെ തന്നെ സമഗ്ര വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയത് അത് കൃത്യമായി BJP നേതൃത്വം വിലയിരുത്തി എന്നുള്ളതാണ്. അങ്ങനെയാണ് ഈ ബൂത്ത് ലെവലിൽ തന്നെ പ്രവർത്തിച്ചു വന്ന ഒരു നേതാവിന് ഈ നിയമസഭയിലേക്ക് മത്സരിക്കുവാൻ വേണ്ടി BJP അവസരമൊരുക്കിയതും അവിടെ വലിയ വിജയത്തോടുകൂടി ആദ്യമായി MLA പദത്തിലേക്ക് എത്തുന്ന രേഖാ ഗുപ്ത ഇന്നിപ്പോൾ ഡൽഹിയുടെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ശരി നന്ദൻ, എന്തായാലും നേരത്തെ പറഞ്ഞ പോലെ രാംലീല മൈതാനിയിൽ നിന്ന് ഗൗതം കൂടി തുടരുന്നുണ്ട്. ഗൗതം, കഴിഞ്ഞ 8-ാം തീയതി തുടങ്ങിയ ആഘോഷമാണ്, 8-ാം തീയതി ഏകദേശം ഒരു 11 മണിയോടുകൂടിയൊക്കെ തുടങ്ങിയ ആഘോഷമാണ് BJPയുടെ. ഇന്നലെ വൈകുന്നേരം വരെ ആഘോഷങ്ങളൊക്കെ BJP ഓഫീസിലായിരുന്നു. ഇത്രയും നേരം നന്ദഗോപൻ നിന്നിരുന്ന ആ ഒരു BJP ഓഫീസിലായിരുന്നു വൈകുന്നേരം വരെ ആഘോഷം. എന്നാൽ ഇന്ന് ആഘോഷങ്ങളെല്ലാം രാംലീല മൈതാനിയിലേക്ക് നീങ്ങുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നുണ്ട്, ഒപ്പം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എത്തുന്നുണ്ടാവും, BJP ദേശീയ അധ്യക്ഷനും കേന്ദ്രമന്ത്രിയുമായിട്ടുള്ള JP Nadda എത്തുന്നുണ്ടാവും. മറ്റ് പ്രധാനപ്പെട്ട അതിഥികൾ ആരൊക്കെയാണ്? ഏകദേശം 30,000-ത്തോളം ആളുകളെ അതിഥികളായി ഇന്ന് ക്ഷണിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഗൗതം, മറ്റ് പ്രധാനപ്പെട്ട അതിഥികൾ ആരൊക്കെയാണ്?
നിഖിലെ, പ്രമുഖ വ്യക്തികളുടെ ഒരു നീണ്ട നിര ഇന്നിപ്പോൾ രാംലീല മൈതാനിയിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒന്ന്, രാജ്യ തലസ്ഥാനത്തെ ഏറ്റവും വലിയ മൈതാനമാണ് രാംലീല മൈതാനം. എല്ലാ വർഷവും ദസറ കാലഘട്ടങ്ങളിൽ, നവരാത്രിയുടെ വിശുദ്ധമായ നാളുകളിൽ രാംലീല ആഘോഷിക്കപ്പെടുന്ന, അധർമ്മത്തിന് മേൽ ധർമ്മത്തിന്റെ വിജയത്തിന്റെ കാഹളം മുഴക്കുന്ന രാംലീല ആഘോഷിക്കപ്പെടുന്ന ആ ചരിത്രവും അതോടൊപ്പം തന്നെ ആധ്യാത്മികവുമായ കാര്യങ്ങൾക്ക് വേദിയാക്കപ്പെടുന്ന ആ പരിശുദ്ധമായ മൈതാനിയിലാണ് ഇന്നിപ്പോൾ BJP സർക്കാരിന്റെ സത്യപ്രതിജ്ഞ എന്നത് ശ്രദ്ധേയമാണ്. അതിലേക്ക് നിരവധി പ്രമുഖ വ്യക്തികൾ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉണ്ടാകും. ഒപ്പം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ഉൾപ്പെടെയുള്ള കേന്ദ്രമന്ത്രിമാരുടെ മുഴുവൻ ലിസ്റ്റും, അതായത് 72 കേന്ദ്രമന്ത്രിമാരാണ് ഇന്നിപ്പോൾ ഉള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ അവർക്കെല്ലാം ആ ക്ഷണമുണ്ട്. ഒപ്പം BJPയുടെയും NDAയുടെയും മുഴുവൻ മുഖ്യമന്ത്രിമാർ, 20 മുഖ്യമന്ത്രിമാരാണ് ഇന്നത്തെ ചടങ്ങിന് എത്താൻ പോകുന്നത്. BJPക്ക് 15 മുഖ്യമന്ത്രിമാരുണ്ട്. കൂടാതെ മറ്റ് NDA അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, അങ്ങനെ NDAയുടെ 20 മുഖ്യമന്ത്രിമാരും NDAയുടെ 20 ഉപമുഖ്യമന്ത്രിമാരും, അതായത് വിവിധ സംസ്ഥാനങ്ങളിലായി ഉപമുഖ്യമന്ത്രിമാരുണ്ട്. അങ്ങനെ 20 മുഖ്യമന്ത്രിമാർ, 20 ഉപമുഖ്യമന്ത്രിമാർ, കേന്ദ്രമന്ത്രിമാർ, MP-മാർ, അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാക്കൾക്ക് ക്ഷണമുണ്ട്. ഒപ്പം ബോളിവുഡിലെയും അതോടൊപ്പം തന്നെ മറ്റ് പ്രാദേശിക സിനിമാ ലോകത്തെയും ഒക്കെ പ്രമുഖ നടീനടന്മാർക്ക് ക്ഷണമുണ്ട്. അതിലെല്ലാം പ്രാധാന്യത്തോടു കൂടി സന്യാസി ശ്രേഷ്ഠന്മാരുടെ ഒരു നീണ്ട നിരയുണ്ടാകും. അത് ഡൽഹിയിൽ മാത്രമല്ല, BJP സർക്കാർ എവിടെയെല്ലാം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നു ആ ഘട്ടത്തിൽ നമുക്ക് കാണാം. സ്റ്റേജിന്റെ ഏറ്റവും മുൻവശത്തായി, ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലത്തായി സന്യാസിമാരുടെ ഒരു വലിയ നീണ്ട നിരയുണ്ട്. ആ സന്യാസി സമൂഹത്തിന്റെ ആശീർവാദത്തോടു കൂടി, അവരുടെ അനുഗ്രഹത്തോടു കൂടിയാണ് എല്ലാ സംസ്ഥാനങ്ങളിലും BJP സർക്കാരുകൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുക. അതിനാൽ സന്യാസി സമൂഹവും അതോടൊപ്പം തന്നെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ, ഒപ്പം നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുഖ്യമന്ത്രിമാർ, ഈ BJPയുടെ അല്ലെങ്കിൽ NDAയുടെ 20 മുഖ്യമന്ത്രിമാരും 20 ഉപമുഖ്യമന്ത്രിമാരും ഇന്നത്തെ ചടങ്ങിനായി എത്തുന്നുണ്ട്. അതിനാൽ VVIPകളുടെ ഒരു നീണ്ട നിര ഇന്ന് നമുക്ക് രാംലീല മൈതാനിയിൽ കാണാൻ സാധിക്കും. ഇപ്പോൾ നേരം ഡൽഹിയിൽ പുലർന്നു വരുന്നതേ ഉള്ളൂ. ആ ശൈത്യകാലം പൂർണ്ണമായി തന്നെ ഇവിടെ അവസാനിച്ചിട്ടുമില്ല. അതിനാൽ ഒന്ന് സജീവമായി വരുന്നതേ ഉള്ളൂ. അതിനാലാണ് നമുക്കിപ്പോൾ ഈ റോഡിൽ വാഹനങ്ങൾ മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ. BJPയുടെ പ്രവർത്തകരൊക്കെ ഒരു 10 മണിയോട് അടുപ്പിച്ച് ഇവിടെയൊക്കെ കൂടുതലായി എത്തത്തുള്ളൂ. കാരണം 12:35-നാണ് ഈ സത്യപ്രതിജ്ഞ, ഉച്ചയ്ക്കാണ് സത്യപ്രതിജ്ഞയുടെ സമയം. 10 മണി മുതലേ ഈ മൈതാനത്തിനകത്തേക്ക് ആളുകളെ പ്രവേശിപ്പിക്കത്തുള്ളൂ. അതിനാൽ നിലവിൽ BJP പ്രവർത്തകരൊന്നും രാംലീല മൈതാനത്തേക്ക് ഈ സമയത്ത് എത്തിയിട്ടില്ല. കുറച്ച് കഴിഞ്ഞ് ഒരു 9:30 10 മണിയോടുകൂടി ആ പ്രവർത്തകർ വലിയ തോതിൽ ഈ രാംലീല മൈതാനിയിലേക്ക് എത്തും. ഇപ്പോൾ പ്രവർത്തകരെ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അവരെ സ്വാഗതം ചെയ്യുന്നതിന്, അവർക്ക് ആവേശം നൽകുന്നതിന് വേണ്ടിയിട്ടാണ്. നമുക്ക് കാണാം, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫ്ലെക്സുകളാണ് ഏറ്റവും കൂടുതലായി ഇവിടെ ഉള്ളത്. കാരണം രാജ്യത്ത് ഇന്ന് BJP നേടുന്ന ഐതിഹാസികമായ എല്ലാ വിജയങ്ങളുടെയും അടിസ്ഥാനപരമായ കാരണമെന്നത് നരേന്ദ്രമോദി എഫക്റ്റാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം മോദി പ്രഭാവമാണ് രാജ്യത്തെല്ലായിടത്തും ഉള്ളത്. ആ മോദി പ്രഭാവം രാജ്യ തലസ്ഥാനത്തും ആഞ്ഞു വീശിയതിൻ്റെ ഫലം തന്നെയാണ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP നേടിയിട്ടുള്ള വിജയങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്നത്. അതിനാൽ സ്വാഭാവികമായും BJPയുടെ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവരെ ആവേശഭരിതരാക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായുള്ളത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രങ്ങളും അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ അവരെ കേൾപ്പിക്കുന്നതുമൊക്കെയാണ്.
ശരി
അതിനാൽ ഈ കടന്നു വരുന്ന രാംലീല മൈതാനിയുടെ രണ്ട് സൈഡിലായി നിരവധി സ്പീക്കറുകളിൽ പ്രധാനമന്ത്രിയുടെ പ്രസംഗങ്ങൾ കേൾപ്പിക്കുന്നുണ്ട്. ഒപ്പം റോഡിൻ്റെ ഇരുവശങ്ങളിലായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും JP നഡ്ഡയുടെയും ഒക്കെ ചിത്രങ്ങൾ, ഒപ്പം കേന്ദ്ര സർക്കാർ നടപ്പാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ ചിത്രങ്ങളൊക്കെയുണ്ട്. ഇതാണ് പ്രധാനപ്പെട്ട ഒരു എൻട്രി നമുക്കിവിടെ കാണാൻ സാധിക്കും. അവിടെ പുഷ്പങ്ങളും അതോടൊപ്പം തന്നെ മറ്റ് ചിത്രങ്ങളും ഒക്കെ വെച്ച് അലങ്കരിച്ചിരിക്കുന്നു. ഈ വഴിയും മീഡിയ എൻട്രിയാണ്, അതായത് മാധ്യമങ്ങൾക്ക് എൻട്രി നമ്മൾ ഈ കാണുന്ന ഗേറ്റിലൂടെയാണ്. ഇപ്പോൾ മാധ്യമ പ്രവർത്തകരെയും അകത്തേക്ക് കടത്തിവിടുന്നില്ല. ഏതാണ്ടൊരു 9:30-10 മണിക്ക് അടുപ്പിച്ചാകും ഒരുപക്ഷെ മീഡിയയ്ക്കും എൻട്രി എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എല്ലായിടത്തും കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നിഖിൽ.
ശരി, അങ്ങനെ തന്നെയാണ്. എന്തായാലും 12:25 സത്യപ്രതിജ്ഞ ചടങ്ങുകൾ നടക്കുക. അവസാന വട്ട ഒരുക്കങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സുരക്ഷാ സംവിധാനങ്ങളും അത്രത്തോളം പ്രധാനം ആണ് ഇന്നത്തെ ഒരു ദിവസം.
അതെ, അപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി, കാരണം സത്യപ്രതിജ്ഞയുടെ മുഴുവൻ വിവരങ്ങളും ദൃശ്യങ്ങളുമൊക്കെ janam TV പ്രേക്ഷകരിലേക്ക് കൃത്യമായി എത്തിക്കും.
മറ്റു
അതിനുള്ള സംവിധാനങ്ങൾ സജ്ജീകരണമൊക്കെ Janam TVയും രാംലീല മൈതാനിയിൽ എന്തായാലും ഒരുക്കിയിട്ടുണ്ട്. അപ്പം.